തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതികൾ ഇന്നറിയാം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ ഉച്ചയ്ക്ക് തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കും. ഡിസംബർ ആദ്യവാരമായിരിക്കും തെരഞ്ഞെടുപ്പ്. തിരുവനന്തപുരത്ത് നിന്ന് സുനിൽ ഐസക്കും കോഴിക്കോട് നിന്ന് മുഹമ്മദ് അസ്ലമും കൊച്ചിയിൽ നിന്ന് ഷുക്കൂറും ചേരുന്നു. ആദ്യം സുനിൽ ഐസക്കിലേക്ക്. സുനിൽ, ഒറ്റഘട്ടമായിട്ടായിരിക്കുമോ തെരഞ്ഞെടുപ്പ്?
സംസ്ഥാനത്തെ 1199 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് തീയതിയാണ് അല്പസമയത്തകം പ്രഖ്യാപിക്കാൻ പോകുന്നത്. 12 മണിക്കാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ വാർത്താ സമ്മേളനം നടത്താൻ ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും ഒറ്റഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം കഴിഞ്ഞ തവണത്തെ പോലെ രണ്ടോ ഘട്ടങ്ങളായിട്ടോ അതല്ലെങ്കിൽ മൂന്ന് ഘട്ടങ്ങളായിട്ടോ ആയിരിക്കാം തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നത്. കാരണം ഇന്നിപ്പോൾ 10-ാം തീയതി ആയിരിക്കുന്നു. ഇന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം എന്നോടുകൂടി നിലവിൽ വരും. അതിനുശേഷം ഏതാണ്ട് ഒരു മാസമെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നൽകണമെന്നൊരാവശ്യം കഴിഞ്ഞ ദിവസം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വിളിച്ചു ചേർത്ത വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെ യോഗത്തിൽ അങ്ങനെ ഒരു ആവശ്യം നേതാക്കൾ ഉന്നയിച്ചിരുന്നു. സ്വാഭാവികമായും പക്ഷേ ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഡിസംബർ 20ഓടുകൂടി പുതിയ ഭരണസമിതി അധികാരത്തിലെത്തേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡിസംബർ 15ഓടുകൂടി പൂർണ്ണമായും എല്ലാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളും പൂർത്തിയാക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഡിസംബർ ആദ്യവാരം മുതൽ ഡിസംബർ 10-നും ഡിസംബർ 1-നും 10-നും ഇടയ്ക്കായി രണ്ടോ മൂന്നോ ഘട്ടങ്ങളായി തെരഞ്ഞെടുപ്പ് നടത്തും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അത് എത്ര ഘട്ടമായിട്ടാണ്, എവിടെയൊക്കെയാണ് ആ വിവിധ ഘട്ടങ്ങൾ എവിടെയൊക്കെയാണ് തുടങ്ങിയ വിവരങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും 12 മണിക്കാണ് വാർത്താ സമ്മേളനം നടക്കുക. ഒരുപക്ഷെ കേരളം വീണ്ടും ഒരു വലിയ തദ്ദേശ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക്, ഒരു തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് സംസ്ഥാനം ഇറങ്ങുകയാണ്. അതിൻ്റെ ഒരു ആവേശം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക്, പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളിലേക്ക് പാർട്ടികളും മുന്നണികളും ഒക്കെ കടന്നിരുന്നു. പലയിടങ്ങളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പലരും ആദ്യഘട്ട പ്രചാരണ പ്രവർത്തനങ്ങൾ തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്നും നാളെയും ഒക്കെയായി ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കും. അധികം ദിവസങ്ങൾ ഇനി എന്തായാലും ബാക്കി ഉണ്ടാകാൻ ഇടയില്ല. എന്തായാലും ഇന്നാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നത്. അതോടുകൂടി കേരളം ഒരു വലിയ തെരഞ്ഞെടുപ്പ് ആരവത്തിലേക്ക് കടക്കുന്ന കാഴ്ചയായിരിക്കും നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇനി വളരെ കുറച്ച് കാലങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സ്വാഭാവികമായും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടെന്ന നിലയ്ക്ക് വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കേരളത്തിലെ മുന്നണികളൊക്കെ സമീപിക്കുന്നത്. ഇടത് LDFനെ സംബന്ധിച്ചും UDFനെ സംബന്ധിച്ചുമൊക്കെ ഒരു വളരെ നിർണായകമാവുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. വിവിധ രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്, വലിയ വിവിധ പ്രചാരണ വിഷയങ്ങളുണ്ട്. അതൊക്കെ വലിയ സജീവമായി തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ സംസ്ഥാനവും എമ്പാടും പ്രചാരണത്തിന് പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇടത് വലത് മുന്നണികളും NDAയും എല്ലാം വലിയ പൂർണ്ണ സജ്ജമാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്തായാലും കേരളം ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരുപക്ഷെ ഇന്നു മുതൽ അങ്ങോട്ടേക്ക് വലിയൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് കടക്കുകയാണ്. അത് ഏറ്റവും ഒരു ഗ്രാസ് റൂട്ട് ലെവൽ മുതൽ അങ്ങോട്ടേക്ക് ആ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉണ്ടാകും. കാരണം നമുക്കറിയാവുന്ന പോലെ തദ്ദേശ സ്ഥാപനമാണ്, അതിന്റെ ഏറ്റവും താഴ്ന്ന വാർഡ് തലം മുതലുള്ള തെരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായും അത്രമേൽ വലിയ ആഴത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് മുന്നണികൾ
ശരി സുനിൽ, ഈ തെക്കൻ ജില്ലകളിൽ പൊതുവെ LDFന് മേൽക്കൈയുണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ. നിലവിൽ അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം UDF നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടതാണ്, സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ വളരെ നേരത്തെയാക്കി. തെക്കൻ ജില്ലകളിൽ പൊതുവെ LDF, UDF, NDA മുന്നണികളുടെ ഈ തയ്യാറെടുപ്പ് എങ്ങനെയാണ്?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എക്കാലത്തും നമുക്കതിൻ്റെ ഒരു കണക്കെടുത്താൽ ഇപ്പോൾ ജില്ലാ കൗൺസിൽ മുതൽ ഇങ്ങോട്ടേക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, എല്ലാ കാലത്തും LDFനൊരു മെജോറിറ്റി പൊതുവെ സംസ്ഥാന വ്യാപകമായി തന്നെ ഉണ്ട്. അത് ആ ഒരു ട്രെൻഡ് പൊതുവെ ഇങ്ങനെ മൊത്തത്തിൽ കാണുന്ന ഒരു ട്രെൻഡാണ്. പക്ഷേ ഇവിടെയും ആ ഒരു അനുഭവമാണ്. അതായത് ഒരു ഇടത് അനുകൂല തരംഗം പൊതുവെ ആ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ ആലോചിക്കേണ്ടത്, ഈ തിരുവനന്തപുരത്തേക്ക് എത്തി നിൽക്കുമ്പോൾ തലസ്ഥാന കോർപ്പറേഷൻ, തലസ്ഥാനത്തെ തിരുവനന്തപുരം കോർപ്പറേഷൻ അത് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇത്തവണ വലിയൊരു ലക്ഷ്യമായി വിവിധ മുന്നണികളൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. സ്വാഭാവികമായും തലസ്ഥാനത്തെ കോർപ്പറേഷൻ എന്ന നിലയ്ക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യവും പ്രസക്തിയുമുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷന്. അതൊരു അഭിമാന പ്രശ്നമായി തന്നെയാണ് എല്ലാ മുന്നണികളും എടുത്തിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവര് ഈ തെരഞ്ഞെടുപ്പിൽ നേരത്തെ തന്നെ അവർക്ക് കളത്തിലിറങ്ങാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം സാധാരണഗതിയിൽ കോൺഗ്രസ് ഇങ്ങനെയല്ല. കോൺഗ്രസ് സാധാരണ നാമനിർദ്ദേശ പത്രിക നൽകേണ്ട അവസാന തീയതി എത്തുമ്പോൾ പോലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയാതെ കുഴയുന്ന കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് ഇത്തവണ K മുരളീധരന്റെ നേതൃത്വത്തിൽ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, നേരത്തെ തന്നെ പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. ഒന്നോ രണ്ടോ തവണ സ്ഥാനാർത്ഥികളിപ്പോ വീട് കയറി കഴിഞ്ഞിരിക്കുന്നു തിരുവനന്തപുരത്ത്. അങ്ങനെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ അവർ കുറെ കൂടി മുൻപോട്ടാണ്. അത് കോൺഗ്രസിനെ സംബന്ധിച്ച്, കോൺഗ്രസിനെ മാത്രം നമുക്ക് എടുത്തു പറഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പുകളിലായി ഈ കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ ഗൗരവത്തോടെ സമീപിക്കുന്നില്ല എന്നൊരു ഫീൽ പൊതുവെ ആളുകൾക്കിടയിൽ ഉണ്ടായിരുന്നു. ആ ഒരു ഫീലാണ് പ്രധാനമായും BJP രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചതെന്നാണ് കോൺഗ്രസിന്റെ പൊതുവായ വിലയിരുത്തൽ. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം തന്നെ പലപ്പോഴും വലിയ തോതിൽ വീക്കായി പോകുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ടാണ് K മുരളീധരൻ തന്നെ അതിന്റെ ചുമതല നൽകുകയും ശബരിനാഥിനെ പോലെ ഒരു സീനിയറായ ഒരു നേതാവിനെ മേയർ സ്ഥാനത്തേക്ക്, സീനിയർ മീൻസ് ഒരു യുവ നേതാവിനെ, അതിൽ ഏറ്റവും ഒരു മുൻ MLA കൂടിയായിരുന്ന ഒരു നേതാവിനെ ആ ഒരു മേയർ സ്ഥാനത്തേക്ക് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആ തെരഞ്ഞെടുപ്പിനെ അവർ ഗൗരവത്തോടെ കാണുന്ന ഒരു ഫീൽ ഉണ്ടാക്കാൻ സ്വാഭാവികമായും കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്തെങ്കിലും ഒരു അട്ടിമറി സംഭവിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. ആ ഒരു ആത്മവിശ്വാസം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്.
ശരി, എന്തായാലും കോർപ്പറേഷനിലെ മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പ് തെക്കൻ ജില്ലകളിൽ പൊതുവെ UDFന് ഗുണം ചെയ്യുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
നിലവിൽ 10 എന്ന് പറയുന്നത്.
നമുക്ക്.